ഹലോ, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ, വളരെ സ്പെഷ്യൽ റെസിപ്പിയാണ്. നിങ്ങൾ പലരും തന്നെ ഉണ്ടാക്കി കഴിച്ചു കാണാൻ സാധ്യതയില്ല, ഉണ്ടാക്കിയിട്ടും കണ്ടാൻ സാധ്യതയില്ല. ഈ സാധനം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയത്തില്ല. അതുപോലെ സാധനമാണ്. സാധനം എന്താണെന്നൊക്കെ പിന്നെ പറയാം. ഇതെനിക്ക് കിട്ടിയത് ഞങ്ങൾ നാഗർകോവിലുള്ള സമയത്ത് അക്ക ഉണ്ടാക്കി തന്ന് കഴിച്ചിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ചേരുവയൊക്കെ അന്ന് ചോദിച്ചോണ്ടൊക്കെ വന്നെങ്കിലും മറന്നുപോയി. ഇപ്പം ഇന്ന് ഞാൻ വീണ്ടും അക്കയെ വിളിച്ച് ചോദിച്ചു, ഓർമ്മ പുതുക്കി അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അക്ക പറഞ്ഞ അനുസരിച്ച് ഇന്ന് ഞാൻ വീണ്ടും ഉണ്ടാക്കുകയാണ്. അക്ക എൻ്റെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അത് ഉണ്ടാക്കി നോക്കിയിട്ട് തന്നെത്താനെ ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞത് നമുക്ക് അവസാനം പറയാം. സാധനം എന്താണെന്നൊക്കെ നമുക്ക് പിന്നെ പറയാം. ഇത് സാധാരണ കാണുന്നത് നാഗർകോവിൽ മാത്രമേ ഈ സാധനം കണ്ടിട്ടുള്ളൂ, നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കും അവിടെ തിരുവനന്തപുരത്ത് ഡെൽഫിഷ് എന്ന് പറയുന്നൊരു മീൻകട, അവിടെ അവരുടെ ലിസ്റ്റിനകത്ത് ഈ സാധനം കണ്ടിട്ട് ഞാനിന്നത് ഓർഡർ ചെയ്ത് വാങ്ങിച്ച് അതുകൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാൻ പോവാം. അപ്പം അത് എന്താ സാധനം എന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്കൊന്ന് പോകാം. നമുക്കിനി ഇതിൻ്റെ തോരന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്ന മുരിങ്ങയിലയാണ് ഒരു കൂട്ടം. നിങ്ങൾ വിചാരിക്കും മുരിങ്ങയില തോരനാണോ ഇത്ര ഒരു സ്പെഷ്യൽ. ഇത് മുരിങ്ങയില തോരനല്ല, മുരിങ്ങയില അതിനകത്ത് ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വേണ്ട ഒരു മുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ എന്താ വെളുത്തുള്ളി ഒരു 6-7 നല്ല വലിയ വലിയ വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചിട്ടേക്കാണ്. ചെറുതായിട്ട് മുറിച്ചിട്ടേക്കുന്നത് എന്തിനാണെന്നോ, അത് തേങ്ങ ചതയുകയാവുള്ളൂ, മിക്സിക്കകത്തിട്ട് കറക്കുമ്പോൾ ഒന്ന് ചതയുകയാവുള്ളൂ. അപ്പോൾ അതിൻ്റെ കൊട്ടി വെളുത്തുള്ളി കൂടെ ചതഞ്ഞ് വരാനാണ് ഇങ്ങനെ മുറിച്ചിട്ടേക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും. ഇതിനകത്ത് ജീരകം ചേർക്കാമെന്നാണ് അക്ക പറഞ്ഞത്. പക്ഷേ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഞങ്ങൾക്ക് അത്ര ടേസ്റ്റ് അത് തോരനകത്തൊക്കെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടെ അതിനകത്ത് ചേർക്കാം. അപ്പം നമുക്കിനി ഇതിനെ തോരനുണ്ടാക്കാം. ഇതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്നുള്ള കാര്യം അന്നേരം നമുക്ക് പറയാം. പിന്നെ അതിന് വീഡിയോ മിസ്സാക്കാതെ കണ്ടെങ്കിൽ മാത്രമേ ഇതെന്താണ് സാധനം എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വീഡിയോ മിസ്സാക്കാതെ കാണാൻ ശ്രമിക്കുക. എല്ലാവരും പറയും വീഡിയോയ്ക്ക് നീളക്കൂടുതലാണ്, എന്തിനാ ഈ വലിച്ചു നീട്ടുന്നത്? ഞാൻ വലിച്ചു നീട്ടിയതല്ല, കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഒന്ന് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്കെല്ലാം ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ വേണ്ട, ഞാനത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി, മൺചട്ടിയാണ് അടുപ്പിൽ വെച്ചേക്കുന്നത്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് തിളച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കിനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇവിടെ കടുകൊക്കെ വേണ്ട പൊട്ടി. ഇനി അതിനകത്തേക്ക് നമ്മൾ കടുക് വറക്കാനുള്ള മുളകും ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് തീ ഇനി സിമ്മിലേക്ക് മാറ്റാം. മുളകൊന്നും കരിയണ്ട, മൺചട്ടിക്കകത്തായിട്ട് നല്ല ചൂടായിരിക്കും. ഇനി നമുക്കതിനകത്തേക്ക് നമ്മുടെ ഇതിന് വെച്ചിരുന്ന മുരിങ്ങയില എല്ലാം നല്ല വൃത്തിയായിട്ട് നോക്കി കഴുകി എടുത്ത് കഴുകി റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഇവിടെ ചേർത്ത് കൊടുക്കണം.
അതെന്താണെന്നറിയാമോ? വേണ്ട ഇത് സാധനം കൂനിപ്പൊടി എന്ന് പറയും. അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്താണ് കൂനിപ്പൊടി എന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും, എന്നാലും അറിയാൻ മേത്തവർ ഒരുപാട് കാണും. അതെന്താണെന്നുള്ള കാര്യം ഞാൻ പറയാം. ഒരു നോൺ വെജ് ഐറ്റമാണ്. എന്നിട്ട് നമുക്കിതിനെ നല്ലപോലെ ഇളക്കി ആ എണ്ണയ്ക്കകത്ത് കിടന്നത് വഴന്ന് വരണം. എനിക്ക് കിട്ടിയ നല്ല നല്ല കൂനിപ്പൊടിയാണ്, അധികം അഴുക്കൊന്നും ഇല്ലാത്തതാണ്. ചിലതിനകത്ത് മണ്ണും പൊടിയൊക്കെ കാണും. ഉള്ളിപ്പറക്കുന്ന പാടുകൊണ്ട് ആരും ഇത് വാങ്ങിക്കാറില്ല സാധാരണ. ഇതെനിക്ക് കിട്ടിയപ്പോൾ ഇങ്ങനെയുള്ളതാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇനി നമുക്കത് എണ്ണയ്ക്കകത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം തന്നെ ഞാൻ തീ അതിന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുരിങ്ങയില കുറച്ച് നല്ലപോലെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും മുരിങ്ങയില എടുക്കാൻ സമയം കിട്ടില്ല, അതുകൊണ്ട് ഇത്രയും എടുത്തുള്ളൂ. കുറച്ചുകൂടെയൊക്കെ ആയാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടിയൊക്കെ അരയ്ക്കുന്ന കൂട്ടിൽ ഇട്ടിട്ടുണ്ട്, എങ്കിലും നമുക്ക് ഇതിനകത്തും കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടിയും കൂടെ അതിൻ്റെ നിറവും ടേസ്റ്റും കിട്ടാൻ മാത്രം രണ്ട് 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി,
ഞാൻ രസമൊക്കെ.
അതുപോലെ ഒരു
ഏ
അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് നിറത്തിന്.
ആ പരിപാടി.
പിന്നെ നമ്മൾ ചേർക്കുന്നതിനകത്ത് ഉപ്പാണ്.
ചുമയൊക്കെ കുറഞ്ഞ കാലിന്റെ ഇപ്പൊ വലിയ പ്രശ്നമൊന്നുമില്ല. കാല് നോക്കി വെക്കുന്നുണ്ട്.
ആവശ്യത്തിന് ഉപ്പ് കൂടുതൽ വേണ്ട, പിന്നെ ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക.
അവിടെ വായപ്പോഴത്തേക്ക്
എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി ഒന്ന് അടച്ച് വെച്ച് ആ കൂനിപ്പൊടിയൊക്കെ ഒന്ന് വെന്ത് വരണം.
ഞാനിവിടെ വെറുതെ.
പിന്നെ ഈ കൂനിപ്പൊടി നമ്മൾ കഴുകുമ്പം നല്ലപോലെ വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒലച്ച് കഴുകി നല്ലപോലെ പിഴിഞ്ഞ് വെള്ളം ഒട്ടും ഇല്ലാത്ത രീതിയിൽ എടുക്കണം. അല്ലെങ്കിൽ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുമ്പോൾ ഇത് അങ്ങ് കുഴഞ്ഞു പോകും.
മഴയുണ്ടായിരുന്നു.
ആ പരുവത്തിൽ വേണം എടുക്കാൻ. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ട നമ്മുടെ ഈ കൂനിപ്പൊടി വെന്തോന്നൊന്ന് നോക്കാം. ഞാൻ 2-3 പ്രാവശ്യം ഇളക്കി നോക്കാൻ അതിൻ്റെ വെള്ളം വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ 10-15 മിനിറ്റ് വേവിക്കേണ്ടി നല്ലപോലെ വേവ് ചെയ്ത്. ഇനി ഞാൻ പറയും ബേബി ഷ്രിമ്പ് എന്താണെന്നറിയാം, ഈ കൂനിപ്പൊടി എന്നറിയാം, ബേബി ഷ്രിമ്പ്, അതായത് നമ്മുടെ കൊഞ്ചില്ലേ, ചെമ്മീൻ, അതിൻ്റെ തീരെ പൊടിയായിട്ടുള്ള സാധനമാണ് ഇത്. അവർ തന്നെ ക്ലീൻ ചെയ്ത് നമുക്ക് തരുന്നത്. പിന്നെ നമുക്ക് നല്ലപോലെ വെള്ളത്തിലിട്ട് നല്ലപോലെ ഒലച്ച് പിഴിഞ്ഞ് എടുക്കുന്ന ജോലിയേ ഉള്ളൂ. വലിയ അഴുക്കും പൊടിയൊന്നുമില്ല, അതാണ് കിട്ടിയത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അരച്ചിട്ടില്ല, ഒന്ന് ചതച്ചിട്ടേ ഉള്ളൂ. അതുകൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
മുരിങ്ങയില കുറച്ചുകൂടെ ആകാമായിരുന്നു, ഞാൻ എടുത്തപ്പോൾ ഇച്ചിരി കുറഞ്ഞു പോയി എന്ന് തോന്നുന്നു. മുരിങ്ങയിലയൊക്കെ ഉള്ള നല്ല ഹെൽത്തിയാണ് സാധനം. ഇത് ഉണ്ടാക്കിയാൽ നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇതുകൂടെ നല്ല ചൂടായിട്ട് കഴിക്കാമെങ്കിലാണ് കൂടുതൽ ടേസ്റ്റ്. നമുക്കിനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം ഞാനതിനെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. സൂപ്പർ. ആ മുരിങ്ങയിലയും കിടപ്പം അതിൻ്റെ ടേസ്റ്റ് ഇവിടെ അപ്പം നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിനി തീ അങ്ങ് അണച്ചു കൊടുക്കാം. എന്നിട്ട് അങ്ങനെ ചൂട് ചോറിൻ്റെ കൂടെ, ചോറിന് ചെറിയ ചൂടേ ഉള്ളൂ, അതിൻ്റെ കൂടെ ചൂടോടെ ഈ തോരനോട് കൂട്ടി കഴിച്ച് നോക്കാം. എങ്ങനെ ഇരിക്കുന്ന അഭിപ്രായം പറയാൻ, എല്ലാ അഭിപ്രായം പറയാൻ നമുക്ക് നോക്കാം. അങ്ങനെ തന്നെ നമ്മൾ നമ്മുടെ ചൂടോടെ കൂനിപ്പൊടി തോരൻ വെച്ചൊരു ഇരിപ്പുണ്ട്. ഇന്നത്തെ ചോറിന് കുശാൽ. എനിക്ക് ആ മുഖമൊന്നും കൂടെ ക്യാമറയ്ക്കകത്ത് കാണിക്കാൻ പറ്റത്തില്ല. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ എടുക്കുന്നത് ഞാൻ രാവിലെ കഞ്ഞിക്കുണ്ടാക്കിയ കുറച്ച് ചമ്മന്തി. ചമ്മന്തിൻ്റെ കൂടെ ആവശ്യമില്ല, പിന്നെ ചമ്മന്തി രാവിലെ ഉണ്ടാക്കി ഇരുന്നുകൊണ്ട് ഞാൻ ഇച്ചിരി എടുത്തതാണ്. അതിൻ്റെ കൂടെ രണ്ടൊരു മീൻ കറി വെച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയോ, നമ്മളെ കൂനിപ്പൊടി വാങ്ങിച്ചപ്പോൾ അതിനകത്തിൽ കുറച്ച് കുഞ്ഞ് കാരലും നെത്തോലിയൊക്കെ കിടന്നു. അതിനെ ഞാനങ്ങ് കറി വെച്ചു. കൂനിപ്പൊടി ചൂടുണ്ടെങ്കിൽ പിന്നെ വേറെ കൂട്ടാൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം അത് അവിടെ കൂട്ടിയിട്ട് നമുക്ക് ചോറൊന്നുണ്ട് നോക്കാം എങ്ങനെ ഇരിക്കുന്നെന്ന്. നമുക്ക് ആ ചോറിനകത്തേക്ക് കൂനിപ്പൊടി അങ്ങോട്ട് പുരട്ടി ഒന്നുണ്ട്. ഇച്ചിരി മീനിൻ്റെ ചാറ്, മീനിൻ്റെ ചാറൊന്നും വേണ്ട, അപ്പോൾ കൂനിപ്പൊടിയുടെ സ്വാദ് അറിയത്തില്ലല്ലോ. അത് പുരട്ടി കൊണ്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാം. സൂപ്പർ. ആ മുരിങ്ങയിലയും കൂനിപ്പൊടിയും എല്ലാം കൂടെ കിടന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെ ഒരു കൂട്ടാനും വേണ്ട, ഈ ചൂടോടെ ഈ കൂനിപ്പൊടി ഉണ്ടെങ്കിൽ അത് മാത്രം മതി ചോറിന്. ഉണ്ട് അത്
കൊള്ളാം, നല്ലതാണ്.
മുരിങ്ങയിലൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ്.
മുരിങ്ങയില കുറച്ചും കൂടെ ആകാമായിരുന്നു എന്ന് തോന്നുന്നു.
ഒത്തിരി മുരിങ്ങയില ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ മുരിങ്ങയിലയുടെ മാത്രം ടേസ്റ്റ് ആകുമെന്ന് സംശയം ഞാൻ
എന്നാലും
കുറച്ചുകൂടെ ആയിരുന്നില്ലേ.
ഇച്ചിരിയും കൂടെ ആകാമായിരുന്നു തോന്നുന്നു. കുഴപ്പമൊന്നുമില്ല.
ഇനി ഒരിക്കൽ നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഇതങ്ങനെ ഉണ്ടാക്കാം.
കൂനിപ്പൊടിയുടെ സ്വാദ് മുമ്പോട്ട് കാണാം.
അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂനിപ്പൊടി കിട്ടുക, എല്ലാം ട്രൈ ചെയ്യാൻ പറഞ്ഞാൽ കൂനിപ്പൊടി എവിടെയെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കുക, ഇങ്ങനെ ഒരു തോരൻ വെച്ച് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. പിന്നെ അക്കയിടയ്ക്ക് പറയാനുള്ളത്, അക്കയെ നല്ല ഒന്നാന്തരം കൂട്ടാനാണ്, നല്ല അടിപൊളി കൂട്ടാനാണിത്. വേറെ ഒരു കൂട്ടാനില്ല, നമുക്ക് ചോറുണ്ണാൻ പറ്റും. അപ്പം അക്കയ്ക്കും thanks, കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും thanks. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും
തൊടുകറിയും കൊള്ളാം. മറ്റേ കറിയും കൊള്ളാമെന്ന് പറഞ്ഞത്.
കറി നല്ലതാണ്. അതിനകത്തുണ്ടായിരുന്ന ആ കൊച്ചു പൊടിമീനെല്ലാം കൂടെ എടുത്ത്, കുഞ്ഞു പൊടിമീനുണ്ട് അതിനകത്ത്, ഒരു മീനിൻ്റെ മണം വരുമല്ലോ, ഒരു ചാറ് കറിയാമല്ലോ വെച്ചാൽ അങ്ങനെ വെച്ചതാണ്. അതങ്ങനെ കൊച്ചു മീനൊക്കെ ഇട്ടങ്ങ് ഇങ്ങനെ കറി വെക്കാൻ നല്ലതാണ്. അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാമെങ്കിൽ ഞാൻ ഒരു ദിവസം ഇട്ടുതരാം അത്. അപ്പം എല്ലാവരും
കൂനിപ്പൊടി ഉണങ്ങിയത് വാങ്ങിക്കാൻ കിട്ടും.
കോണിപ്പൊടി ഉണങ്ങിയത് ചമ്മന്തിപ്പൊടി അടിക്കാനും ചമ്മന്തി പൊടിക്കും ചമ്മന്തിക്കൊക്കെ തോരൻ വെക്കാൻ നല്ലതാണ്.
ഇതുപോലെ തോരൻ വെക്കാനും കൊള്ളാം.
അതിന് അക്കടി ചോദിച്ചു നോക്കണം. ഞാൻ ഉണങ്ങിയത് അവരൊക്കെ പച്ച വെച്ച് കൂട്ടാൻ വെച്ച് കാണിച്ചു തന്നിട്ടുള്ളത്. അക്കെ നല്ല സൂപ്പറായിരുന്നു. Thanks. എല്ലാവരും ഇതുപോലെ കൂനിപ്പൊടി എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ വാങ്ങിച്ച് ഇതുപോലെ തോരൻ വെച്ച് നോക്കുക. വേറെ ഒരു കൂട്ടാനില്ല ചോറുണ്ണാം. അപ്പോൾ പിന്നെ അതുപോലെ ഇത് ഇഷ്ടപ്പെടുന്നവരെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ലൈക്ക് ഷെയർ ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.